പറഞ്ഞു. നാലാമത് വത്തുഅല്ലിമ ലിഗൈരി ദീനില്ലാ, ഖിയാമത്ത് നാളിന്റെ ഇടിപ്പടക്കങ്ങൾ, ഈ കാണുന്ന പ്രകൃതിയുടെ ദുരന്തങ്ങളും പ്രകൃതിയുടെ പ്രളയങ്ങളും ഭൂമി കുലുക്കവും തകർച്ചയും എല്ലാത്തിനും കാരണമായ 15 കാരണങ്ങൾ. അതിൽ നാലാമത്തെ കാരണം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് എണ്ണിപ്പറയുകയാണ്, വത്തുഅല്ലിമ ലിഗൈരിദ്ദീൻ, അള്ളാഹുവിൻ്റെ മതത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ലാതെ, അള്ളാഹുവിൻ്റെ മതത്തിൻ്റെ പ്രബോധനം ലക്ഷ്യമില്ലാതെ ഇൽമു പഠിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, വത്തുഅല്ലിമ ഇൽമു പഠിക്കുന്നു അല്ലെങ്കിൽ പഠിപ്പിക്കുന്നു, ലിഗൈരിദ്ദീൻ എന്തിനാ പഠിക്കുന്നത്? ഇൽമു പഠിക്കുന്നത് എന്തിനാണ്? ലിഗൈരിദ്ദീൻ അള്ളാഹുവിൻ്റെ മതം പ്രബോധനം നടത്താൻ വേണ്ടിയിട്ടല്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടല്ല, അള്ളാഹുവിൻ്റെ ദീൻ നിലനിർത്താൻ വേണ്ടിയിട്ടല്ല. ലിത്തകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിൻ്റെ കലിമത്ത് അത് മഹോന്നതമാണ് എന്ന് വിളിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല. പിന്നെ എന്തിനാണ് ഇൽമു പഠിക്കുന്നത്, പഠിപ്പിക്കുന്നത്? മറ്റ് എന്തോ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മഹാന്മാര് വിശദീകരിച്ചുകൊണ്ട് അവിടുന്ന് പഠിപ്പിക്കുന്നു. ഈ ഹദീസിനെ അതിനെ വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഐ യതഅല്ലമൂനൽ ഇൽമ, അവൻ അല്ലെങ്കിൽ അവർ ഇൽമു പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇൽമു പഠിക്കുന്നതും ഇൽമു പഠിപ്പിക്കുന്നതും എന്തിനു വേണ്ടിയിട്ടാണ്? ലിത്വലബിൽ ജാഹി, ഇവിടെ ദുനിയാവിൽ വലിയ പ്രൗഢിയും വലിയ പ്രശസ്തിയും അംഗീകാരവും എനിക്ക് ലഭിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇൽമു പഠിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇൽമു പഠിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. മഹാന്മാര് പഠിപ്പിക്കുകയാണ്, യതഅല്ലമൂനൽ ഇൽമ ലിത്വലബിൽ ജാഹി, വലിയ പ്രൗഢിയും അതുപോലെ പ്രതാപവും വലിയ അംഗീകാരങ്ങളും എനിക്കിവിടെ ലഭിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇൽമു പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. അതുപോലെ വൽ മാലി, സമ്പത്ത് ഉണ്ടാക്കണം. ഇൽമു പഠിച്ചിട്ട് എനിക്കൊരുപാട് സമ്പത്തുകൾ സമ്പാദിക്കണം. എനിക്ക് തൽസമാത്ത് പഠിച്ച് അസ്മാ പഠിച്ച് വലിയ സമ്പന്നനാകണം. അതുപോലെ ലാ ലിദ്ദീനി വനശ്രിൽ അഹ്കാമി ബൈനൽ മുസ്ലിമീന ലിഇൽഹാരി ദീനില്ലാ. മുഹദ്ദിസീങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്, ഇവൻ ഇൽമു പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അതേ ദുനിയാവിൻ്റെ പ്രൗഢിക്ക് വേണ്ടിയിട്ടാണ്, ദുനിയാവിൻ്റെ പ്രതാപത്തിന് വേണ്ടിയിട്ടാണ്, ദുനിയാവിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇൽമു പഠിക്കുന്നതും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. സമ്പത്ത് അതേ കൂന കൂട്ടാൻ വേണ്ടിയിട്ടാണ്, ധാരാളം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ നിയമങ്ങളെ ജനങ്ങൾക്കിടയിലേക്ക്, മുഅ്മിനീങ്ങൾക്കിടയിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യം അവൻ്റെ ഖൽബിലില്ല. സുബ്ഹാനല്ലാഹ്. ഇതാണ് പ്രകൃതിയുടെ ദുരന്തങ്ങളുണ്ടാകാൻ മറ്റൊരു കാരണം എന്ന് പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതാരാണ്? ഇൽമു പഠിക്കുന്ന ആലിമീങ്ങളെ കുറിച്ച്, മുത്തഅല്ലിമീങ്ങളെ കുറിച്ച്, പണ്ഡിതന്മാരെ കുറിച്ച് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ പ്രകൃതിയുടെ ദുരന്തങ്ങൾക്ക് കാരണം, ഒരു കാരണം ഇവിടുത്തെ ദുന്യവിയായ പണ്ഡിതന്മാര് കൂടിയാണ്. ദുനിയാവിൻ്റെ മോഹികളായ, ദുനിയാവിനെ തേടുന്ന, ദുനിയാവിൽ പ്രതാപമുണ്ടാകണം, പ്രൗഢിയുണ്ടാകണം, ആളുകളൊക്കെ എന്നെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം, എൻ്റെ കൈ പിടിച്ച് മുസാഫഹത്ത് ചെയ്യണം, ആളുകളൊക്കെ എന്നെ അംഗീകരിക്കണം. അതിനെന്ത് വേണം? ദീൻ മറച്ചു വെക്കണം. ദീൻ പറയാതെ, ദീൻ ഹക്കായ അള്ളാഹുവിൻ്റെ ഹക്കായ മതം അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാതെ അത് മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് പ്രഭാഷണം നടത്തുക, ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ദർസ് നടത്തുക, ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഇൽമു പറയുക, ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി ഖത്തീബായി തുടർന്നു പോവുക, ഇമാമത്ത് നിൽക്കുക, ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തമല്ല അവിടെ ആ പണ്ഡിതൻ ലക്ഷ്യം വെക്കുന്നത്. അള്ളാഹുവിൻ്റെ പൊരുത്തമാണ് ലക്ഷ്യം വെച്ചതെങ്കിൽ അള്ളാന്റെ ദീൻ പറഞ്ഞുകൂടെ? എന്തിനാണ് ഭയപ്പെടുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്? അള്ളാഹുവിൻ്റെ മതം പറയാൻ ആരെയാണ് ഭയപ്പെടുന്നത്? ഇമാമുൽ അഅ്ലം വൽ അഖ്ദം അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു തആല അൻ 10 ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയ പണ്ഡിത പ്രതിഭാശാലിയല്ലേ? താബിഈങ്ങളിൽപ്പെട്ടവരല്ലേ? സ്വഹാബത്തിനെ നേരിൽ കാണാൻ ഭാഗ്യം ലഭിച്ചവരല്ലേ? ഹനഫി മദ്ഹബിന്റെ ഇമാമവറുകളല്ലേ? മഹാനവറുകൾ അവിടുന്ന് ജയിലിൽ അടയ്ക്കപ്പെട്ടു. അവിടുന്ന് ജയിലിൽ അടയ്ക്കപ്പെട്ടു. വർഷങ്ങളോളം ജയിലിൽ അടയ്ക്കപ്പെട്ടു. ചില ചരിത്രങ്ങളിൽ കാണാം മഹാന്റെ വഫാത്തും ജയിലിൽ വെച്ചായിരുന്നു എന്ന് കാണാം. എന്തിന്റെ പേരിലാണ്? കട്ടതിന്റെ പേരിലോ വ്യഭിചരിച്ചതിന്റെ പേരിലോ ഒന്നുമല്ല മഹാനവറുകളെ ജയിലടയ്ക്കപ്പെട്ടത്. അള്ളാഹുവിന്റെ ഹക്കായ ദീൻ അത് തുറന്ന് പറഞ്ഞതിന്റെ പേരിലാണ്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ എത്രയെത്ര ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, അവരല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് മാതൃകയാക്കേണ്ടത്? ഖിയാമത്ത് നാളിൻ്റെ ഇടിപ്പടക്കങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം അതിന് പ്രധാനപ്പെട്ട അടയാളങ്ങളൊക്കെ വന്നു തുടങ്ങുകയാണ്. പ്രകൃതി അതിൻ്റെതായ പ്രകമ്പനങ്ങൾ കാണിക്കുകയാണ്. പ്രകൃതിയിൽ ദുരന്തങ്ങൾ ഉണ്ടാവുകയാണ്. പരിശുദ്ധമായ ഖുർആനിൽ പൂർവകാല ആളുകളുടെ വിപത്തുകളും മുസീബത്തുകളും അള്ളാഹു ഇറക്കിയ അദാബുകളെ കുറിച്ച് പറയുന്നുണ്ട്. രാവിലെ ആയപ്പോ ആളുകൾ അപ്പം ചുട്ടു മറിച്ചതുപോലെ അള്ളാഹു തആല ഭൂമിയെ എടുത്ത് തകിടം മറിച്ചു കളഞ്ഞു. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഖൗമിനെ, അതുപോലെ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഖൗമിനെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഖൗമിനെ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഖൗമിനെ, സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ഖൗമിനെ ഒക്കെ അല്ലാഹു തആല ഭൂമി അടിയിലേക്ക് അഡ്രസ് പോലും ഇല്ലാത്ത കോലത്തിൽ അല്ലാഹു തആല ഭൂമിക്കടിയിലേക്ക് മറിച്ചു കളഞ്ഞു. ഖുർആൻ പറയുന്നു, കഅല്ലം തഗ്ന ബിൽ അംസി, ഇന്നലകളിൽ ഇവിടെ ആരും ഉണ്ടായിരുന്നിട്ട് പോലുമില്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലായിരുന്നു അള്ളാഹുവിൻ്റെ ആ പരീക്ഷണങ്ങളൊക്കെയും ഇറങ്ങിയത്. ഇന്നലെ ഇവിടെ ആരും വസിച്ചിരുന്നില്ല. ഇന്നലെ ഇവിടെ ആരുമുണ്ടായി നമ്മൾ നോക്കുമ്പോൾ തരിശായി കിടക്കുന്നു. ഇന്നലെ ഇവിടെ ആളുകൾ താമസിച്ചിരുന്നു എന്നതിൻ്റെ ഒരു അടയാളവും ബാക്കിയില്ലാത്ത രൂപത്തിൽ അല്ലാഹു തആല പൂർണ്ണമായും നശിപ്പിച്ചു കളഞ്ഞു. ഇതേപോലത്തെ അദാബുകൾ, ഇതേപോലത്തെ മുസീബത്തുകൾ, ഇതേപോലത്തെ പരീക്ഷണങ്ങൾ നമുക്കിടയിൽ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്, ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ അവലംബമാക്കിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞോ? എന്നാൽ നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാം. ദുനിയാവ് ശാശ്വതമല്ല. ദുനിയാവ് കാലാകാലം വസിക്കാൻ നമുക്ക് കഴിയുന്ന മണ്ണല്ല. ദുനിയാവിലുള്ളത് മുഴുവനും നശിച്ചു പോകുന്നതാണ്. കുല്ലുമൻ അലൈഹാ ഫാൻ, എല്ലാം നശിച്ചു പോകുന്നതാണ്, എല്ലാം നശിച്ചു പോകുന്നതാണ്. ആകാശം മുട്ട വലിപ്പമുള്ള വലിയ വലിയ ബിൽഡിങ്ങുകൾ തകർന്നടിയുന്നതാണ്. പടുകൂറ്റൻ മരങ്ങളും മലകളും കടപുഴകുന്നതാണ്. സമുദ്രത്തിലെ വെള്ളം വറ്റി വരണ്ടു പോകുന്നതാണ്. ദുനിയാവിലുള്ള ഈ ലോകത്തുള്ള സർവ്വതും നശിച്ചു പോകും. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മാലാഖയും മരിക്കും, മീകായീൽ എന്ന മാലാഖയും മരിക്കും, ഇസ്രാഫീൽ എന്ന മാലാഖയും മരിക്കും. എന്തിലധികം മനുഷ്യരുടെ റൂഹിനെ പിടിക്കാൻ അള്ളാഹു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുത്ത മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാമും മരിക്കും. മരണമെന്ന പ്രതിഭാസവും മരിക്കും. ഈ ലോകത്തുള്ള സർവ്വതും നശിച്ചു പോകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴികെയുള്ള സർവ്വതും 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 നശിച്ചു പോകുന്നതാണ്. പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുമ്പോ ഈ ദുനിയാവിന് വേണ്ടിയിട്ടാണോ പണിയെടുക്കേണ്ടുന്നത്? ഈ ദുനിയാവിന് വേണ്ടിയിട്ടാണോ നാം വഴങ്ങിക്കൊടുക്കേണ്ടത്? ഈ ദുനിയാവിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഖിദ്മത്ത് ചെയ്യേണ്ടുന്നത്? ഈ ദുനിയാവിന്റെ ലാഭങ്ങൾക്ക് വേണ്ടി, ഈ ദുനിയാവിന്റെ പ്രൗഢിക്ക് വേണ്ടി, ഈ ദുനിയാവിന്റെ പ്രതാപത്തിന് വേണ്ടി, ഈ ദുനിയാവിൽ നിന്ന് ലഭിക്കുന്ന സമ്പത്തുകൾക്ക് വേണ്ടിയിട്ടാണോ ഞാൻ ദീൻ പഠിക്കേണ്ടുന്നത്, ഞാൻ ദീൻ പറയേണ്ടുന്നത്? ഒന്ന് ചിന്തിക്കണേ, ചിന്തിക്കണേ. അല്ലാഹു തആല നമുക്ക് ചിന്തിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. പൊന്നാര മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ തഅല്ലമ ഇൽമൻ ലിഗൈരില്ലാ, ഒരാള് ഒരു ഇൽമ് അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും ഒന്നുമല്ല അവൻ ആഗ്രഹിച്ചത്, അവൻ ജനങ്ങളുടെ തൃപ്തിയും പൊരുത്തവും ഈ ഭൗതിക ലോകത്തെ പ്രതാപവും പ്രൗഢിയും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരാൾ ഇൽമ് പഠിച്ചാൽ, ഔ അറാദ ബിഹി ഗൈറല്ലാ, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത മറ്റ് എന്തോ അവൻ ഉദ്ദേശിച്ചു എന്നാൽ ഫൽ യതബവ്വ മഖഅദഹു മിനന്നാർ, അവൻ ആ സെക്കൻഡിൽ തന്നെ നരകത്തിൽ സീറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നു. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോ ഭൗതികതയുടെ പണ്ഡിതന്മാർ, ഭൗതികതയുടെ ഉലമാക്കൾ അധികരിക്കുന്ന കാലഘട്ടമാണ്. പഴയ കാലത്ത് 10ഉം 12ഉം 13ഉം 20ഉമൊക്കെ വർഷം ദർസിൽ ഓതിപ്പഠിച്ച ആലിമീങ്ങൾ ഇന്ന് വളരെ വിരളമാണ്. 2ഓ 3ഓ വർഷം ഇന്ന് പഠിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിരുദം കരസ്ഥമാക്കിയാൽ എല്ലാം തികഞ്ഞു എന്ന് കരുതുന്ന വെറും ഭൗതികരായ ആലിമീങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ഇന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ ഹക്കായ മതത്തിൻ്റെ പ്രചരണം എവിടെയാണ് ഇന്ന് നടക്കുന്നത്? നാം ഒന്ന് ചിന്തിച്ചു നോക്കി. ഏത് മഹല്ലിലാണ്? ഏത് മഹല്ലിലാണ്? കുറേ കാലം ഒരു മഹല്ലിൽ ഒരു ഉസ്താദ് ഇരുന്നാൽ എല്ലാവർക്കും വലിയ തൃപ്തിയാണ്. എന്നാൽ ഹക്ക് തുറന്നു പറയുന്ന ഒരു ആലിം ഒരു പള്ളിയിൽ വന്നാൽ അടുത്ത ആഴ്ച തന്നെ പിന്നെ കമ്മിറ്റി കൂടുകയാണ്. എത്രയും പെട്ടെന്ന് മൊയ്ലിയാരെ പറഞ്ഞു വിടണം, എടുത്തു ചാടി സംസാരിച്ചു എന്നൊക്കെയാണ് പിന്നെ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഭൗതികതയല്ല പ്രധാനം, ആത്മീയതയാണ്. റബ്ബിന്റെ ദീൻ അത് പ്രചരിപ്പിക്കണം. അള്ളാഹുവിന്റെ ഹക്കായ മതം അതെത്ര പ്രയാസമുള്ളതാണെങ്കിലും, കുലിൽ ഹഖ വലൗ കാന മുറ, എത്ര കയ്പുള്ളതാണെങ്കിലും, ജോലി നഷ്ടപ്പെട്ടു പോയാലും, ജയിലിൽ അടയ്ക്കപ്പെട്ടാലും, എത്ര ക്രൂശിക്കപ്പെട്ടാലും, ആക്ഷേപങ്ങൾ തുരുതുരാന്ന് വന്നാലും അള്ളാഹുവിൻ്റെ ദീൻ, ഹക്കായ ദീൻ, അത് പ്രചരിപ്പിക്കാനുള്ള നാവ് നമുക്ക് ഉണ്ടാകണം. ഭൗതികത അതിൻ്റെ പിന്നാലെ പായാൻ പാടില്ല. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി തങ്ങളുടെ റളിയല്ലാഹു തആല അൻ അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ വ്യക്തമായി ഒരു മുസ്ലിയാർക്ക് അല്ലെങ്കിൽ ഒരു പണ്ഡിതന് വേണ്ടുന്ന ക്വാളിറ്റിയെക്കുറിച്ച് വിശാലമായി അവിടുന്ന് വിശദീകരിക്കുന്നതായി കാണാൻ കഴിയും. മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ഉഖൂബത്തുൽ ഉലമാ, ഒരു പണ്ഡിതന്റെ ഏറ്റവും വലിയ ശിക്ഷ എന്താണെന്നറിയോ? ഒരു പണ്ഡിതന്റെ ഏറ്റവും വലിയ ശിക്ഷ എന്താണെന്നറിയോ? മൗത്തുൽ ഖൽബി, അവന്റെ ഖൽബ് ചത്തുപോകുന്നതാണ്. അതാണ് അവനുള്ള ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത്. ഒരു പണ്ഡിതന്റെ ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് എന്താണ്? അവന്റെ ഖൽബ് ചത്തുപോകുന്നതാണ്. വ മൗത്തുൽ ഖൽബി, എങ്ങനെയാണ് ഒരു പണ്ഡിതന്റെ ഖൽബ് ചത്തുപോകുന്നത്? ത്വലബുദ്ദുനിയ ബിഅമലിൽ ആഖിറ, ആഖിറത്തിന്റെ അമലുകൾ ചെയ്ത് അവൻ ആ ആഖിറത്തിന്റെ അമലിന് പകരമായി ദുനിയാവിനെ തേടുകയാണ്. അവൻ ചെയ്തത് ആഖിറത്തിന്റെ അമലാണ് ചെയ്തത്. നല്ല ഒരു വഅള്, ആഖിറത്തെക്കുറിച്ച് നല്ലൊരു വഅള് അവൻ പറഞ്ഞു. സ്വർഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ നരകത്തെക്കുറിച്ച്, ആഖിറത്തിന്റെ പ്രതിഭാസങ്ങളെക്കുറിച്ച്, നിസ്കാരത്തെക്കുറിച്ച്, നോമ്പിനെക്കുറിച്ച് നല്ല ഒരു വഅള് അവൻ നടത്തി. ആ ആഖിറത്തിന്റെ അമലിന് പകരം അവൻ തേടിയതെന്താണ്? അവൻ ആഗ്രഹിച്ചതെന്താണ്? ദുനിയാവിന്റെ ലാഭങ്ങളാണ്, ദുനിയാവിന്റെ ലാഭങ്ങളാണ്. മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ഒരു ആലിമിന്റെ കൽബ് ചത്തുപോകുന്നത് എപ്പോഴാണെന്നറിയോ? തലബുദ്ദുനിയാ ബി അമലിൽ ആഖിറ, ആഖിറത്തിന്റെ അമൽ ചെയ്തുകൊണ്ട് അതിന് പകരമായി ദുനിയാവിന്റെ ലാഭങ്ങളെ തേടുന്നു. അങ്ങനെ തേടുമ്പോൾ അവന്റെ കൽബ് ചത്തുപോകുന്നതാണ്. മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് അതാ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ അമൽ ചെയ്യണം. ഭൗതികതയുടെ പിന്നാലെ പോകരുത്, ഭൗതികതയുടെ ആലിമീങ്ങളുടെ പിന്നാലെ പോകരുത്. നമ്മുടെ ആത്മീയത പോലും നഷ്ടപ്പെട്ടു പോയി പോകും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിച്ചതുപോലെ, വലി ആലിമിൽ ഉഖ്റ അലാമാത്തുൻ തുറാ ലാ യത്ലുബു ദുനിയാ ബിഇൽമിൻ സായിലാ. ഒരു ഉഖ്റവിയായ പണ്ഡിതന്റെ ഏറ്റവും വലിയ ലക്ഷണം എന്താണെന്നറിയുമോ? ഉഖ്റവിയായ പണ്ഡിതൻ, ആഖിറം ലക്ഷ്യം വെക്കുന്ന പണ്ഡിതൻ, അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കണം എന്ന് കൊതിക്കുന്ന ഒരു പണ്ഡിതന്റെ ഏറ്റവും വലിയ ലക്ഷണം എന്താണെന്നറിയുമോ? മഹാന്മാര് തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ലാ യത്ലുബു ദുനിയാ ബിഇൽമിൻ സായിലാ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇൽമു കൊണ്ട് ദുനിയാവ് തേടുകയില്ല, ദുനിയാവിൻ്റെ പിന്നാലെ പായുകയില്ല, ദുനിയാവിൻ്റെ പിന്നാലെ പോകുകയില്ല. അവരുടെ ലക്ഷ്യം ആഖിറമാണ്, ലക്ഷ്യം ആഖിറമാണ്. അമൽ ചെയ്യുന്നു, പ്രസംഗിക്കുന്നു, ഇബാദത്ത് ചെയ്യുന്നു, ഇതൊക്കെ കൊണ്ട് അവർ ലക്ഷ്യം വെക്കുന്നത് ആഖിറമാണ്. അതാണ് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഉസ്താദ് ഞങ്ങളോട് പറയും, എപ്പോഴും പറയും, നിങ്ങൾ ഏത് സംഘടനക്കാരാണെന്നറിയോ? ATUC എന്ന് പറയും, ആഖിറം തൊഴിലാളി യൂണിയൻ. ആഖിറം തൊഴിലാളി യൂണിയൻ, ആഖിറം അത് സമ്പാദിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന സംഘടനക്കാരാണ്. അങ്ങനെ പറയാൻ പാടുള്ളൂ. ഒരു തമാശ രൂപത്തിൽ പറഞ്ഞതാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇന്നത്തെ ഒരു അവസ്ഥയെങ്കിൽ എന്തുകൊണ്ടാണ് പ്രഭാഷണങ്ങൾ കൂടി, പ്രഭാഷണങ്ങൾ കൂടി, വഅള് പറയുന്ന പണ്ഡിതന്മാർ കൂടി, പക്ഷെ ആളുകൾ എന്തുകൊണ്ട് നന്നാകുന്നില്ല? ആളുകളുടെ കൽബിലേക്ക് എന്തുകൊണ്ട് ഇൽമ് കയറുന്നില്ല? പഴയകാലത്ത് ചൂട്ടും കത്തിച്ചുകൊണ്ട് പാതിരാത്രി വെളുപ്പാങ്കാലം വരെ ഇരുന്ന് വഅള് കേട്ടവർ, ആ വഅള് ഇന്നും പഴയകാലത്തെ ഉമ്മമാരോട് ചോദിച്ചാൽ അവർ ഇങ്ങോട്ട് പറയും, അന്ന് ഉസ്താദ് വഅള് പറഞ്ഞത് ഇന്ന ഇന്ന കാര്യങ്ങളാണ്, വിഷയങ്ങളാണ് എന്ന് പറയും. എന്നാൽ ഇന്ന് ഒരു അരമണിക്കൂർ DJ പാട്ട് പോലെ, അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഒരു DJ പാട്ട് പോലെ കേട്ടുകൊണ്ടിരുന്ന, ഒരു വഅള് കേട്ടുകൊണ്ടിരുന്ന ഒരാളോട് നീ ഇപ്പൊ എന്താണ് കേട്ടത് എന്ന് ചോദിച്ചാൽ അയാൾ പറയും, എന്തോ ഒരു വെടിയും പുകയും ഒച്ചപ്പാടും എന്തോ ഒന്ന് സംഭവിച്ചതുപോലെ എന്ന് പറയും. ആ ഒരു കോലത്തിലേക്ക് മാറി. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നമുക്കൊക്കെ നല്ല നാഫിആയ ഇൽമ് അല്ലാഹു തആല നൽകി.